ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ചന്ദ്രനീലാദ്യമായി കാൽപാദം വെച്ചത് അല്ലോ ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ ചന്ദ്രനീലാദ്യമായി കാൽപാദം വെച്ചത് നീലാ അല്ലോ ഇന്ത്യയുടെ ചന്ദ്രപര്യവേഷണം ചന്ദ്രയാനും നല്ല ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം അല്ലോ ഇന്ത്യയുടെ ചന്ദ്ര ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ ആർ ഓ അല്ലോ ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രകരല്ലോ ബഹിരാകാശ യാത്ര കൽപ്പന ചൗളയും ഒന്നല്ലോ മനുഷ്യനെ അപ്പോളോ പതിനൊന്നല്ലോ റഷ്യയുടെ ആദ്യ കൃത്തിമോപ്രഹം സ്വപ്നക്ക് ഒന്നല്ലോ ആദ്യം മനുഷ്യനെ ചന്ദ്ര നീലത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ ചന്ദ്രദിനും ചന്ദ്രദീനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ